നിന്നെ നിന്റെ ശരീരം എനിക്ക് ദാനം ചെയ്യൂ എന്ന് തന്നെയാണ് ആ ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുക. നിന്റെ ശരീരം എനിക്ക് സമർപ്പിക്കൂ എന്ന് പോയി ചോദിക്കുകയാണ്. അപ്പൊ ആ പെണ്ണ് ആട്ടി വിടുകയാണ്. ഹാ പുല്ലേ, താൻ ആരാന്നാണ് ഈ ചോദിക്കുന്നത്? പച്ചത്തെറി, നമ്മളെ ടോമി സെബാസ്റ്റ്യന്റെ ഭാഷ പറഞ്ഞ പച്ചത്തെറിയാണ് അവിടെ വിളിച്ചത്. താൻ ആരാ, താൻ ഏത് കോപ്പിലെ പ്രവാചകനാണെങ്കിലും മേത്തുനിന്ന് കൈയെടുക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ ആ പെണ്ണ് സഹകരിക്കുന്നില്ല എന്ന് കണ്ടിട്ട് എന്നാ പിന്നെ അവൾക്ക് എന്തെങ്കിലും പറഞ്ഞ് കൊടുത്തു വിട് എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ
അപ്പോ കണ്ടില്ലേ, വളരെ വൃത്തികെട്ട ഭാഷയിൽ പറയാണ്. എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയെ സമീപിച്ചു. ആ സ്ത്രീ എന്ത് ചെയ്തു? റസൂലിനോട് പോ എന്ന് പറഞ്ഞുകൊണ്ട് അവ- അദ്ദേഹം പറഞ്ഞ ആ വാചകം സംസ്കാരം വേറെയാണല്ലോ, അതുകൊണ്ട് അതേപോലെ പറയാൻ പറ്റൂല. അപ്പൊ ആ രൂപത്തിൽ വൃത്തികെട്ട രൂപത്തിൽ പറയുകയാണ്. അപ്പോ അവരും എന്ത് ചെയ്യും? ഹദീസ് ഉദ്ധരിക്കും. ഹദീസ് ഉദ്ധരിച്ചാൽ നമ്മൾ എന്താ ചെയ്യാം? വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ഷെയ്ഖ് ഗൂഗിളിന്റെ അടുത്തേക്ക് പോകും, നമ്മൾ സെർച്ച് ചെയ്യും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? നേരെ സെർച്ച് ചെയ്യാം. ഇവർ പറയുന്ന ഹദീസ് ബുഖാരി, സഹീഹ് ബുഖാരി അഞ്ച് അമ്പത്തിരണ്ട്, ഇതാണ് ഹദീസ്. ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്താൽ നമുക്ക് ഫസ്റ്റ് ആയിട്ട് തന്നെ സുന്ന ഡോട്ട് കോം കിട്ടും. സുന്ന ഡോട്ട് കോം നമ്മൾ എന്ത് ചെയ്യുന്നു? ഓപ്പൺ ആക്കി നോക്കുന്നു. ഓപ്പൺ ആക്കി നോക്കിയാൽ ആ ഹദീസ് അവിടെ വരികയാണ്. ആ ഹദീസ് വന്നു.
ആ ഹദീസ് നമ്മൾ കാണുന്നു.
ആ
നമ്മളത് വായിച്ചു നോക്കുമ്പോൾ അതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നമുക്ക് മനസ്സിലാകാത്ത സാഹചര്യമാണെങ്കിൽ അങ്ങനെ ഉണ്ടായി എന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇത് കാണുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഹദീസ് ഉണ്ടല്ലോ.
അതെ, ഹദീസ് ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം went to a garden called Shauth, Shauth എന്ന് പറയുന്ന ഒരു ഗാർഡനിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ആ സംഭവം ഉണ്ട്. എന്താ, ഒരു സ്ത്രീയുടെ അടുത്ത് പോകുന്നു, എന്നിട്ട് ആ സ്ത്രീ ആ രൂപത്തിൽ പറയുന്നു എന്ന് പറയുന്ന ഒരു, അദ്ദേഹം പറഞ്ഞ വൾഗാരിറ്റി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും എനിക്ക് താല്പര്യമില്ല എന്നുള്ള രൂപത്തിൽ പറയുന്നു എന്നുള്ള ഹദീസ് ഉണ്ട്. അപ്പൊ എന്താ ചെയ്യാം?
ആ സമയത്ത് എന്തു ചെയ്യണം എന്നുള്ളതിന് കൃത്യമായ ഒരു വിശദീകരണമാണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ സ്വഹീഹാണോ ചെക്ക് ചെയ്യണം. അത് നമുക്ക് മിനിമൽ ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നോക്കുമ്പോൾ സ്വഹീഹ് ബുഖാരിയാണ്, അപ്പൊ ഹദീസ് സ്വഹീഹുമാണ്, ആകെ പെട്ടു അല്ലേ? നമ്മൾ അപ്പൊ ആവൂ പറഞ്ഞ ഹദീസ് അതുപോലെ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്, ആ വൾഗാരിറ്റിയിൽ അതേപോലെ ഇല്ലാന്നുണ്ടെങ്കിലും ഹദീസൊക്കെ ഉണ്ടല്ലോ അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും നമ്മൾ സുന്ന ഡോട്ട് കോമിലൊക്കെ കയറിയതല്ലേ, നമുക്ക് ഈ അഞ്ച് രണ്ട് അഞ്ച് അഞ്ചാണ് ഇത് കാണിച്ചത്. അഞ്ച് രണ്ട് അഞ്ച് നാല് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ കിട്ടും. അതുകൊണ്ട് വെറുതെ ഒന്ന് നോക്കിയേക്കാം. തൊട്ട് മുമ്പുള്ള ഹദീസാണ്. I asked Az-Zuhri which of the wives of the Prophet sought refuge with Allah from him. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് ഭാര്യയാണ് റസൂലിനോട് ഔദു ബിക എന്ന് പറഞ്ഞത്, I I sought refuge from you എന്ന് പറഞ്ഞത്? വെച്ചാൽ ഏതോ ഒരു പെണ്ണിനെ അല്ലെ, ഏതോ ഒരു പെണ്ണിനെ അടുത്ത് പോയി എന്നിട്ട് എന്തോ പറഞ്ഞു എന്നല്ലേ കേട്ടത്. ആ പെണ്ണാരാണ്? ആ പെണ്ണാരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിക്കാഹ് ചെയ്ത ഭാര്യ. പോട്ടെ, അപ്പൊ നമുക്ക് എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് വീണ്ടും അടുത്ത ഹദീസ് അഞ്ച് രണ്ട് അഞ്ച് അഞ്ചാണ് അവർ ഉദ്ധരിച്ചത്. അഞ്ച് നാല് നമ്മൾ നോക്കി, അഞ്ച് ആറ് വെറുതെ ഒന്ന് എടുത്ത് നോക്കാം. എന്താ? The Prophet സല്ലല്ലാഹു അലൈഹി വസല്ലം married Umaima bint Sharahil. ഈ പറഞ്ഞ സ്ത്രീയുടെ പേര് ഉമൈമ ബിൻത് ഷറാഹീൽ ബിൻത് ജൂനിയ എന്നാണ്. ആ ബിൻത് ജൂനിയെ കുറിച്ചാണ് നേരത്തെ ഹദീസിൽ പറഞ്ഞത്. ആ ബിൻതു ജൂനിയ, ആ സ്ത്രീയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാരീഡ്, വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം ചെയ്യാൻ പറ്റും, ആ ഹദീസിൽ കാണാൻ സാധിക്കും. അപ്പം വിവാഹം കഴിച്ച, നിക്കാഹ് ചെയ്ത, എന്നാൽ ഒരുമിച്ച് ജീവിക്കാൻ ആ, ത- ഏ, തുടങ്ങിയിട്ടില്ലാത്ത ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ ആദ്യമായി അവരുടെ അടുത്ത് പോയ ഒരു സംഭവമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഹദീസിലുള്ളത്. ഈ രണ്ട് ഹദീസും കൂട്ടിയോജിപ്പിക്കാതെ ഏതോ ഒരു സ്ത്രീയുടെ അടുത്ത് പോയി എന്ന് പറഞ്ഞാൽ ആ ഹദീസിലുണ്ടല്ലോ, ബുഖാരിയിലുണ്ടല്ലോ, ഇതാണ് പലപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന ഒരു രൂപം.
ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ആദ്യത്തിൽ നമ്മൾക്കൊരു തെറ്റിദ്ധാരണയ്ക്ക് സാധ്യത ഉണ്ടായിരുന്നു. അപ്പുറവും ഇപ്പുറവും പരിശോധിച്ചപ്പോൾ കാര്യം വ്യക്തമായി. നമ്മളിവിടെ ആലോചിക്കേണ്ടത്, ഒരു ഹദീസ് കാണുമ്പോൾ, ഒരു ഹദീസ് ഒരാൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മളോടൊരു കാര്യം പറയുമ്പോൾ എന്താണ് ആ ഹദീസിൽ വന്നത് എന്ന് നമ്മൾ പരിശോധിക്കുകയും അതിന്റെ അപ്പുറവും ഇപ്പുറവും പരിശോധിച്ചാൽ തീരുന്നതാണെങ്കിൽ ചിലത് അങ്ങനെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ചില ഹദീസുകൾ അതിനെ തുടർന്ന് വരുന്നതായിക്കൊള്ളുന്നില്ല, വേറെ ഏതെങ്കിലും ഭാഗത്ത് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരിക്കും. ഒരു വിഷയത്തിൽ ഒന്നിലകം ഒന്നിലധികം ഹദീസുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഹദീസുകളെല്ലാം ചേർത്ത് വെക്കുമ്പോഴാണ് അതിന്റെ പൂർണ്ണമായ രൂപം കിട്ടുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഉസൂലുൽ ഹദീസ് എന്ന് പറയുന്ന ഹദീസ് പഠന രീതി ശാസ്ത്രം തന്നെയുണ്ട്. അത് പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം, അത് അറിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് കൃത്യമായ ധാരണ ഇതിൽ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളതാണ്. അതുകൊണ്ട് ഗൂഗിൾ ഷെയ്ഖിനോട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇതിന്റെ ഒരു പൂർണ്ണമായ വിശദീകരണം അറിഞ്ഞുകൊണ്ട് പോവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഒരു ബേസിക് നോളജ് വെച്ച് ഇങ്ങനെ നമ്മൾ വിലയിരുത്തുമ്പോൾ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. അതാണ് ഇത്തരത്തിൽ വൃത്തികേടുകൾ സംസാരിക്കുന്നവർ നമ്മെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്.
ഇത് ഹദീസുകളുടെ വിഷയത്തിൽ നമ്മളായിട്ടുണ്ടാക്കുന്ന ഒരു ഒരു പുതിയ ന്യായമൊന്നുമല്ല. അതായത് ഒരു സംഭവമുണ്ട്, ആ സംഭവത്തെക്കുറിച്ച് ഒരു റിപ്പോർട്ട് ഇവിടെ ഉണ്ട്, ആ റിപ്പോർട്ടിൽ ചില കാര്യങ്ങളുണ്ട്. അതേ സംഭവത്തെക്കുറിച്ച് വേറെ റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതുകൂടി എടുത്ത് ഒരുമിച്ച് ചേർക്കുമ്പോഴാണ് എന്ത് ചെയ്യുക, എന്താണ് സംഭവിച്ചതെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവാം. ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോ നമ്മൾ ഒരു എ എന്ന് പറയുന്ന ഒരാൾ, എ എന്ന് പറയുന്ന ഒരാള് പിന്നെ സ്ക്രീൻ കാണിക്കണേ, എ എന്ന് പറയുന്ന ഒരാള് നമ്മൾ പറയാണ്, സ്ക്രീൻ ഒന്ന് കാണിക്കും. ആ ആ എ എന്ന് പറയുന്ന ഒരാള്, നമ്മൾ രണ്ട് റിപ്പോർട്ടുകൾ നമ്മൾ എടുക്കുകയാണെന്ന് വിചാരിക്കാം. എ എന്ന് പറയുന്ന ഒരാൾ എക്സ് എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. ഇതൊരു റിപ്പോർട്ടാണ്. എക്സ് എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ ഒരു ഒരു രണ്ട് കൊല്ലം ജീവിച്ചു. എ എന്ന് പറയുന്ന ഒരാള് വൈ എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ മൂന്ന് മാസവും ജീവിച്ചു എന്ന് വിചാരിക്കാം. ഈ രണ്ട് സാധനം മാത്രം നമ്മൾ എടുത്താൽ എന്താ പറയാ, എ എന്ന് പറയുന്ന ആളൊരു പെണ്ണുപിടി തന്നെ മാതിരി എന്താണ് രണ്ട് സ്ത്രീകൾ, ഇനി രണ്ടാവണ്ട അതിൽ കൂടുതലായിക്കോട്ടെ. അപ്പം ഒന്നിലേറെ സ്ത്രീകളുടെ കൂടെ അയാൾ എന്ത് ചെയ്തു, ഒരുമിച്ച് ജീവിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ചിത്രമായിരിക്കും കിട്ടുക. ഈ ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ എ എന്ന് പറയുന്ന ആളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചില റിപ്പോർട്ടുകൾ മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, ആഡ് ചെയ്യാണ്. ആ ഒന്നാമതായി എ എന്ന് പറയുന്ന ആൾ എക്സ് എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്ത മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് ഒന്ന്. അങ്ങനെ രണ്ടു കൊല്ലം ജീവിച്ചു. അതിനുശേഷം എക്സ് എന്ന് പറയുന്ന സ്ത്രീയെ ഡിവോഴ്സ് ചെയ്തു. ആ ഡിവോഴ്സ് സർട്ടിഫിക്കറ്റ് ആണ് അടുത്ത രേഖ. ആ രേഖയ്ക്ക് ശേഷം പിന്നെ നമ്മളൊരു രേഖ കൂടി എടുക്കുന്നു. വൈ എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്തതാണ് അടുത്ത രേഖ. ഈ മൂന്ന് രേഖകൾ കൂടി കൂട്ടിയപ്പോൾ എന്തായി സംഭവം? എ എന്ന് പറയുന്ന ഒരാള് എക്സ് എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്തു, അവരൊരുമിച്ച് ജീവിച്ചു, അവർക്ക് ജീവിക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു, ഡിവോഴ്സ് ചെയ്തു. വൈ എന്ന് പറയുന്ന സ്ത്രീയുടെ കൂടെ ജീവിച്ചു. അങ്ങനെ പോവാണ്. ഇത് മാത്രമാണ് സംഭവം. രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, ഒരു ഡിവോഴ്സ് നടന്നു, ഇത് മാത്രമാണ് സംഭവം. ഈ മൂന്ന് രേഖകൾ മാറ്റിയാൽ എന്താ സംഭവിക്കുക? ഈ മൂന്ന് രേഖകൾ മാറ്റിയാൽ എ എന്ന് പറയുന്ന ആളെ എക്സും വൈയും അങ്ങനെ ആരൊക്കെ കൂടെ എന്തൊക്കെ പിന്നെ പിന്നെ ഇതാക്കി നടക്കുകയാണ് എന്ന രൂപത്തിലും നമുക്ക് എന്ത് ചെയ്യാം, വ്യാഖ്യാനിക്കാം. അപ്പോ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തെക്കുറിച്ച് വ്യത്യസ്തമായ റിപ്പോർട്ടുകൾ വരുമ്പോൾ അതെല്ലാം ഒരുമിച്ച് ചേർക്കുമ്പോൾ മാത്രമാണ് നമുക്കതിന്റെ കംപ്ലീറ്റ് പിക്ചർ കിട്ടുക.
ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിന്റെ സമ്പൂർണ്ണ പ്രകാശത്തിൽ ജീവിച്ച മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലിന്റെ സ്വകാര്യ ജീവിതമടക്കം രേഖപ്പെടുത്തപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ ജീവിതം രേഖപ്പെടുത്തപ്പെട്ട മറ്റൊരു മനുഷ്യനും ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി കഴിഞ്ഞു പോവില്ല. നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് ശാസ്ത്ര സാങ്കേതിക വിദ്യ അങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ എന്നാൽ പോലും ഇന്നും റസൂലിന്റെ ജീവിതം രേഖപ്പെടുത്തപ്പെട്ടതുപോലെ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസ് അടക്കം രേഖപ്പെടുത്തപ്പെട്ട ഒരു മനുഷ്യൻ കഴിഞ്ഞു പോയിട്ടില്ലെന്നല്ല, ഇനി കഴിഞ്ഞു പോ- ഇനി വരാനിരിക്കുന്നില്ല. ആ രൂപത്തിൽ എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന്റെ അവിടുന്ന് ഇവിടുന്ന് ഏതെങ്കിലും എടുത്തിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹദീസുകളൊക്കെ ഉണ്ട്, അത് സ്വഹീഹാണ്. ആ സ്വഹീഹായതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആ ഹദീസുകളിൽ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഉസൂൽ ഹദീസിന്റെ ബേസിക്സ് ഒക്കെ വെച്ച് ഷറഹ് നമുക്ക് അവൈലബിൾ ആണ്, അത് പരിശോധിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഏതെങ്കിലും ഒരു യൂട്യൂബിൽ ഒരു ഷോർട്ട് കാണുമ്പോഴേക്ക് പടച്ചോനെ, എന്നിട്ട് അപ്പൊ തന്നെ ഗൂഗിൾ ചെയ്യുക, പടച്ചോനാ പറഞ്ഞത് ആ ഹദീസിൽ അവിടെ തന്നെ ഉണ്ട്, സുന്നാ ഡോട്ട് കോമിൽ സ്വഹീഹാണെന്ന് പറയുന്നുണ്ട്, കഴിഞ്ഞല്ല കഥ. ഇങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യണം, സോഴ്സ് എവിടെ നിന്നാണ് നമ്മൾ വിജ്ഞാനം എടുക്കുന്നത് എന്നതിന്റെ ആ സോഴ്സ് ക്ലിയർ ആക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇപ്പോൾ നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടായിരിക്കും എത്രമേൽ ദുർബലമാണ് ഈ ആളുകൾ കൊണ്ടുവരുന്ന ഓരോ കാര്യങ്ങൾ. അതിന്റെ നിജസ്ഥിതിയിലേക്ക് പ്രവേശിപ്പിക്കും പ്രവേശിക്കുന്ന വേളയിൽ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനം സമാധാനമുണ്ട്, ഒരു ആശ്വാസമുണ്ട്, ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ആയിരുന്നുവല്ലേ എന്ന് നമുക്ക് ബോധ്യപ്പെടാണ്.